ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളെല്ലാം കണ്ടു, കാര്യങ്ങൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ പല സൈറ്റുകളിലും അത് നല്ല രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഴ്ചയിലെ ഫോം എഴുതുന്നതിൽ വീണ്ടും, അതായത് അനുബന്ധം മൂന്ന് ഫില്ല് ചെയ്യുന്നതിന് വീണ്ടും കൺഫ്യൂഷൻ ഉള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ അനുബന്ധം മൂന്ന് എന്ന ഫോം ഒരിക്കൽ കൂടി വീഡിയോ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി വിശദമായ രീതിയിൽ കണക്കുകൾ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും തീർച്ചയായും ഒരു എസ്റ്റിമേറ്റ് എടുത്ത് ഒരാഴ്ചയിലെ ജോലി നമ്മൾ എഴുതി, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ഏതെങ്കിലും ഒരു ഗ്രൂപ്പുകാർ ചെയ്ത ഫോം വെച്ചിട്ട് നമ്മൾ കൃത്യമായിട്ടൊരു വീഡിയോ അനുബന്ധം മൂന്ന് നമുക്ക് ഫില്ല് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് നോ കിട്ട കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്ത ശേഷം ബെൽ ഐക്കൺ കൂടി, വലത് സൈഡിലെ ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും കൃത്യമായി കൃത്യസമയത്ത് തന്നെ ലഭ്യമാകും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇപ്പോൾ ബേസിക്കായ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഓഡിറ്റ് നടക്കുന്നതിനാൽ വീഡിയോ ചെയ്യാനായിട്ട് സമയം കിട്ടുന്നില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിലോ നാളെ രാവിലെ രാവിലെയോ ഞാൻ ഈ പറഞ്ഞ അനുബന്ധം മൂന്നുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ സംശയങ്ങളും തീർക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സുകളിലെല്ലാം കുറേയേറെ ഐറ്റംസ് ആൾക്കാർ സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് എസ്റ്റിമേറ്റാണോ നിങ്ങൾക്ക് ഡൗട്ടുള്ളത്, അപ്പോൾ നിങ്ങളുടെ കൈവശം എസ്റ്റിമേറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരളവ് ജസ്റ്റ് ആ കമൻറ്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തിയ ശേഷം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് കൃത്യമായ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ആ ദിവസം തന്നെ അതിന് മറുപടി ഇടാനായിട്ട് സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ ലഭ്യമല്ലാത്ത, അല്ല അതായത് നമ്മുടെ പഞ്ചായത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു സ്പെസിഫിക്കേഷനൊക്കെ ആയിരിക്കും വരുന്നത്. ആ സ്പെസിഫിക്കേഷൻ എനിക്ക് കണ്ടുപിടിച്ച് ചെയ്യുന്നതിന് കാലതാമസം വരുന്നുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം. കാരണം ഓരോന്നും നമുക്കോരോ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം. അതല്ല നിങ്ങൾക്ക് വ്യക്തിപരമായ ചില ഐറ്റംസിൽ സംശയം വരുന്നെങ്കിൽ അത്തരത്തിലുള്ളതിന് ഞാൻ കൃത്യമായിട്ട് മറുപടി അപ്പം തന്നെ കൊടുക്കുന്നുണ്ട്, കണക്കുകൾ രേഖപ്പെടുത്തി വരികയാണെങ്കിൽ. പലരും പല ഐറ്റങ്ങളും സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയുള്ള വീഡിയോസിൽ അതെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും വീഡിയോ ഇടുന്നത്. വീഡിയോ ലെങ്ത് കൂടിപ്പോകുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാം കൂടി ചേർത്തിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ഓരോരുത്തരും ചോദിക്കുന്ന ഐറ്റം വ്യത്യസ്തമായതുകൊണ്ട് ലെങ്ത് നമുക്ക് കൂടിപ്പോവും. അപ്പോൾ അത്രയും നേരം ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടിരിക്കാനും ക്ഷമയുണ്ടാവില്ല. കാരണം അരമണിക്കൂറൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കത് കണ്ടു തീർക്കാൻ സമാധാനത്തോടെ, അതായത് ശ്രദ്ധയോടെ കണ്ടു തീർക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസ് ആകുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ സംശയം ചോദിച്ചിരിക്കുന്ന ഓരോ ഐറ്റവും പ്രത്യേകമായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും അത് കിട്ടും. എൻ്റെ പഞ്ചായത്തിലാണെങ്കിൽ ഞാൻ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ മറ്റ് മറ്റ് പഞ്ചായത്തുകാർ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടും അത് നിങ്ങൾക്ക് ലഭ്യമാവും. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്ത് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ നമ്മളെ വീഡിയോ ഫോണൊക്കെ ഹാങ് ആവുന്ന സമയത്ത് നമ്മളത് ക്ലിയർ ചാറ്റ് ചെയ്ത് കളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും വീഡിയോസ് കിട്ടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്തു വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളത് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും ഇവിടെ സംസാ സംസാരിക്കുന്നത് നമ്മുടെ സൈറ്റുകളിൽ പലതരത്തിലുള്ള ഗ്രൂപ്പ് തിരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സംശയങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പ് തിരിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കൂടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്തു വന്നിരുന്ന അമ്മമാരും സഹോദരിമാരും ഉണ്ട്. അവർ ഒരു പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലോ കഴിഞ്ഞ വർഷങ്ങളിലോ നമ്മളേക്കാൾ കൂടുതൽ ജോലി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തവരായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള അമ്മമാർക്ക് ഈ ഗ്രൂപ്പിലിപ്പോൾ വളരെയധികം ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ട്. കാരണം എട്ട് പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പ്, അതിൽ പത്ത് പേരിൽ ഒൻപത് പേർക്ക് നന്നായി ജോലി ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും, അവർ ചെയ്യാൻ തയ്യാറുമാണ്. പക്ഷേ അതിൽ ഒരാൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ട് കൊണ്ടോ പ്രായാധിക്യം കൊണ്ടോ ചിലപ്പോൾ അവർക്ക് മൺവെട്ടിയൊക്കെ എടുത്ത് ഒരുപാട് ജോലി ചെയ്യാനായിട്ട് കഴിയില്ല. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഗ്രൂപ്പിന് ഒരു ജോലിയാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു ഗ്രൂപ്പിന് ഒരു ജോലി തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. കുറച്ച് പേർക്ക് കാടെടുക്കൽ കൊടുക്കാം, കുറച്ച് പേർക്ക് മഴക്കുഴി കൊടുക്കാം. ഒരു ദിവസം തന്നെ വ്യത്യസ്തമായ വർക്കുകൾ ഒരു ഗ്രൂപ്പുകാർക്ക് തന്നെ കൊടുക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ ഫോം എഴുതുമ്പോൾ എന്തൊക്കെ പ്രവൃത്തി അവർ അനുബന്ധം രണ്ടിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളത് അത് കൃത്യമായി രേഖപ്പെടുത്തിയാൽ മാത്രം മതിയാവും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല അമ്മമാരും കരഞ്ഞുകൊണ്ട് ഞങ്ങളെ ഫോൺ ചെയ്യുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അവരെ കൊണ്ട് സാധിക്കില്ല മക്കളെ, പക്ഷേ ഞങ്ങൾക്ക് ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെയധികം സങ്കടത്തോട് നമ്മുടെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അമ്മമാർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാവരും പ്രായാധിക്യം വരുന്നവരാണ്, അസുഖബാധിതരാവാൻ സാധ്യതയുള്ളവരാണ്. അപ്പോൾ നമ്മൾ ഈ അരസെൻറ്റ് വസ്തു എന്നൊക്കെ പറയുന്നത് വളരെ ചെറിയൊരു അളവാണ്. അപ്പോൾ അതിലൊരു ചെറിയ കൈത്താങ്ങ് നമ്മൾ അവരെ കൂടി സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകണം. നാളെ മുതൽ നിങ്ങൾ ജോലി ചെയ്തില്ലെങ്കിൽ വരണ്ട എന്ന് പറഞ്ഞ സൈറ്റുകൾ വരെ ഉണ്ട്. അത് മനഃപൂർവ്വം ചെയ്യുന്നവരെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. മാനുഷിക പരിഗണന എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു ഗ്രൂപ്പ് തിരിക്കുമ്പോൾ അഞ്ച് പേര് അതിൽ തീരെ കുറച്ച് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ മാത്രമേ അവർക്ക് കഴിയുള്ളെങ്കിൽ അവരെ കൂടി നിങ്ങൾ ചേർത്ത് പിടിക്കാൻ ശ്രദ്ധിക്കുക. അവരെ നിങ്ങൾ ഓരോ ഗ്രൂപ്പുകാരും, ഒരു ഗ്രൂപ്പുകാർ തന്നെ അഞ്ച് പേരെ എടുക്കണമെന്ന് ഞാൻ പറയില്ല. ചിലപ്പോൾ ഗ്രൂപ്പ് തിരിച്ചപ്പോൾ അഞ്ച് പേരും ഒന്നാം നമ്പർ ഗ്രൂപ്പിലുള്ളവരായിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇതിൽ ആരോഗ്യമുള്ളവരെ മറ്റു ഗ്രൂപ്പുകളിലേക്കായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുകൊണ്ട് ഈ അഞ്ച് പേരെ നമുക്ക് ഓരോ ഗ്രൂപ്പുകാർക്കും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം.
നാളെ നമ്മളും ഈ അവസ്ഥയിലേക്ക് പോവും. അതുകൊണ്ട് നമ്മളത് ഹെൽപ്പ് ചെയ്യുക. ഞാനതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമായിട്ട് അറിയിച്ചതാണ്. അതിൽ നിങ്ങളാരും മേറ്റുമാർക്കൊന്നും വിഷമം തോന്നരുത്. അതുപോലെ തന്നെ ഈ അളവ് കൊണ്ട് നിങ്ങൾ സൈറ്റിൽ ചെല്ലുന്ന സമയത്ത് മേറ്റുമാരും ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞങ്ങൾ മുൻപ് നിങ്ങൾ പറഞ്ഞ എസ്റ്റിമേറ്റ് പ്രകാരമുള്ള പ്രവൃത്തിയെല്ലാം ചെയ്ത് തീർത്ത് തന്നിട്ടില്ലേ? പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ ഈ അളവ് സമ്പ്രദായം, പുതിയൊരു സമ്പ്രദായം, ഇത് പഞ്ചായത്ത് കൊണ്ടുവന്നതാണോ അല്ലെങ്കിൽ നിങ്ങൾ മേറ്റുമാർ കൊണ്ടുവന്നതാണോ അല്ലെങ്കിൽ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരോ മറ്റോ കൊണ്ടുവന്നതാണോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ആക്ഷേപങ്ങൾ ഇതിന് വരുന്നുണ്ട്. അപ്പം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, മുൻ വർഷങ്ങളിലൊക്കെ തൊഴിലിരിപ്പ് എന്ന് പറഞ്ഞ് ചാനലുകൾ ഉൾപ്പെടെ നമ്മളെ കളിയാക്കിയപ്പോൾ നമ്മൾ കൃ ഇപ്പോൾ വന്ന് കാണുന്ന ഒരാൾ പോലും നമ്മുടെ വർക്കുകൾ കളിയാക്കാനായിട്ട് കഴിയില്ല. അല്ലെങ്കിൽ നമുക്ക് നമുക്ക് ആത്മവിശ്വാസത്തോടെ നമുക്ക് ഓരോ തൊഴിലാളിക്കും അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾ സംശയമുള്ളവർ വന്ന് അളന്ന് നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിക്കുള്ള ജോലി ഞങ്ങളവിടെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായി പരിശോധിക്കാം എന്ന് ആത്മധൈര്യത്തോടെ ഒരു സദസ്സിൽ എഴുന്നേറ്റ് നിന്ന് പറയാനായിട്ട് സാധിക്കും, അഭിമാനത്തോടെ പറയാൻ സാധിക്കും. അപ്പം നമ്മൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ വെറും നിസ്സാരക്കാരല്ല എന്ന് നമുക്ക് പൊതുസമൂഹത്തെ കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരെയും കൂടി ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ അതിൽ നമ്മുടെ ഗ്രാമസഭകളിലും മറ്റും നമ്മളോട് തന്നെ നിങ്ങൾക്ക് ഈ അളവ് സമ്പ്രദായം നിർത്തിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ യാതൊരു കാരണവശാലും നമുക്കത് നിർത്താനായിട്ട് സാധിക്കില്ല. നമ്മളോട് ഒരുപാട് വിദ്വേഷം തോന്നുന്നുണ്ട് പല ആൾക്കാർക്കും. പക്ഷേ നമുക്ക് ഈ ഫോം എന്ന് പറയുന്നത് നമ്മുടെ ഓഡിറ്റിന് വിധേയമാക്കേണ്ട ഫോമാണ്. ഓരോ ആഴ്ചയിലും വരുന്ന ഫോം ചെക്ക് ചെയ്ത് മെഷർ ചെയ്ത ശേഷം മാത്രമേ നമുക്ക് അതെന്താണ് നമുക്ക് അടുത്ത ഒരു വാല്യുവേഷൻ ഫോമുണ്ട്, അതിലേക്ക് എഴുതാൻ പറ്റുള്ളൂ. ആ വാല്യുവേഷൻ എഴുത് ഫോമിൽ എഴുതുന്നതും ഇതുമായിട്ട് എന്തെങ്കിലും തെറ്റ് വരുന്നെങ്കിൽ നമുക്കൊരിക്കലും അത് കറക്റ്റായിട്ടുള്ളൊരു ബില്ലായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഓഡിറ്റ് പോലുള്ള വിഷയങ്ങളിൽ നമ്മളതിന് മറുപടി പറയേണ്ടതും അല്ലെങ്കിൽ നഷ്ടപരിഹാരമായി പൈസ അടയ്ക്കേണ്ടതുമായിട്ടൊക്കെ വരും. അല്ലെങ്കിൽ നമ്മൾ ഒരു തൊഴിലിനോട് അനീതി കാണിച്ചുവെന്നും അല്ലെങ്കിൽ സത്യസന്ധമായി ജോലി ചെയ്യുന്നില്ല എന്നൊക്കെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. നമ്മൾ വളരെയധികം സത്യസന്ധമായി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളായാലും ഞങ്ങളായാലും അതുകൊണ്ട് നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളെ നിങ്ങൾ കുറച്ചുകൂടി എളിമയോടെ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഇനി ഈ ഒരു രീതിയിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളിത് ഞാൻ ഈ വീഡിയോ ചെയ്തത് തന്നെ പ്രധാനമായിട്ട് നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള തൊഴിലാളികളെ ഒന്ന് നിങ്ങൾ കേൾപ്പിക്കുക. എന്താണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന്. ചിലപ്പോൾ പല വാർഡുകളിലും അല്ലെങ്കിൽ പല പഞ്ചായത്തുകളിലും ചിലപ്പോൾ നമ്മളൊക്കെ പ്രോജക്റ്റ് മീറ്റിംഗ് വിളിച്ച സമയത്ത് വളരെ നല്ല രീതിയിൽ തൊഴിലാളികൾക്ക് ബോധ്യപ്പെടുത്തിയ ശേഷമാണ് വർക്ക് തുടങ്ങിയത്. എങ്കിൽ പോലും പലരും ഈ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാതെ ഇരുന്നുകൊണ്ട് അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നവരെ കൂടി ചെയ്യാതിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഗ്രൂപ്പുകളിലെ തൊഴിലാളികൾക്ക് സമാധാനത്തോടെ ഒരല്പസമയം വിശ്രമിക്കുന്ന സമയം കേൾക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഇതിട്ട് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് കാര്യങ്ങളുടെ ഒരു വ്യക്തത മനസ്സിലാവും. നമ്മൾ ഏത് രീതി എൻ എം എം എസ് സമ്പ്രദായം വന്നപ്പോഴും നമ്മൾ ഈ ഒരു വിഷയം നമ്മൾ അവതരിപ്പിച്ചു. എന്നാൽ പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഉച്ചയ്ക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉള്ള അഭിപ്രായം വന്നു. പക്ഷെ നമുക്ക് അതുമായിട്ട് പൊരുത്തപ്പെട്ട് അത് തീർച്ചയായും അത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള സാഹചര്യം വന്നു. നമ്മളത് കൃത്യമായി ചെയ്തു പോന്നു. അതുപോലെ തന്നെയാണ് ഈ നീക്കവും. ഇത് കൃത്യമായി, ഇത് നമ്മൾ വേറൊന്നും പറയുന്നില്ല, നമ്മൾ ചെയ്യുന്ന അളവ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു അളവ്, കൃത്യമായ ഒരു അളവ് ഇതുവരെ നമ്മൾ ഒരു വ്യക്തിക്കുള്ള അളവ് നമ്മൾ കാണിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനുള്ള വ്യക്തിക്കുള്ള അളവായിട്ട് കാണിക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ് ഒരു ഗ്രൂപ്പായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു അളവ് വ്യക്തിപരമായി അളന്നിട്ട് കൊടുക്കാം, ഗ്രൂപ്പായിട്ട് വേണമെങ്കിലും അളന്നിട്ട് കൊടുക്കാം. അപ്പോൾ അത്തരം വർക്കുകളെ നമ്മളെന്ത് അളന്ന് മറ്റുള്ളവരെ നമ്മൾ ഇത്രയാണ് ചെയ്തത് എന്ന് ബോധിപ്പിക്കാൻ ഇനി നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ അത് നമുക്ക് രേഖയാക്കി വെക്കുകയും വേണം. അപ്പോൾ ഒരു തരത്തിലുള്ള ഓഡിറ്റോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ആക്ഷേപമോ നമുക്കെതിരെ ഉണ്ടാകില്ല. അപ്പോൾ അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക, അതൊന്ന് തൊഴിലാളികളെ ബോധ്യപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, ആ ഗ്രൂപ്പിലെ അമ്മമാരെ ഒറ്റപ്പെടുത്തുന്ന ഒരു സംഗതി, അത് നിങ്ങൾ തീർച്ചയായും ഒഴിവാക്കുക. ആ ഒരു വീ ആ കാര്യം കൂടി ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ തൊഴിലാളികളെ കേൾപ്പിച്ചു കൊടുക്കുക. പലരും കേൾക്കുന്ന മുറയിൽ തന്നെ ഞങ്ങളുടെ ജോലി തന്നെ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അങ്ങനെയല്ല, മറ്റ് ജോലികളേക്കാൾ കുറവായിട്ടാണ് നമ്മൾ തൊഴിലുറപ്പിലെ എസ്റ്റിമേറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അവർക്ക് ചെയ്യുന്നതിന് മറ്റ് തൊഴിൽ സ്ഥലങ്ങളിൽ പോയി ചെയ്യുന്ന രാവിലെ അല്ലെങ്കിൽ രാവിലെ അവരൊരു ഏഴ് മണിക്ക് ഇറങ്ങിയാൽ രണ്ട് മണി വരെ കഠിനാധ്വാനം ചെയ്യുന്നവർക്കാണ് ആയിരം രൂപയൊക്കെ കൊടുക്കുന്നത്. അതല്ല, കാട് എടുക്കൽ പോലെയുള്ള ചെറിയ രീതിയിലുള്ള പറയൽ പോലെയുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് അഞ്ഞൂറ് രൂപയായിരിക്കും കിട്ടുന്നത്. പക്ഷേ നമ്മൾ ആ ഏഴ് മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് മണി വരെ അല്പം പോലും വിശ്രമമില്ലാതെ ഈ പറഞ്ഞതിൻ്റെ ഇരട്ടി ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് ആ അഞ്ഞൂറ് രൂപ കയ്യിൽ ലഭിക്കുകയുള്ളൂ. ഇതിലെന്ന് പറഞ്ഞാൽ മതിയായ രീതിയിൽ വിശ്രമവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതിനെ നിയന്ത്രിക്കുന്നത് ഒരു വ്യക്തിയോ ഭൂവുടമയോ അല്ല, ഒരു മാറ്റാണ്. നിങ്ങളുടെ തന്നെ സർക്കാരിൻ്റെ തന്നെ പൈസ ചിലവഴിച്ച് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് നിങ്ങളൊരിക്കലും അഭിമാനമില്ലാത്തവരാകുന്നില്ല. പലരും ഇതിൽ കുറേയേറെ പേര് സർക്കാരിൻ്റെ പൈസയില്ലേ, ഇതിനിപ്പോൾ ഇത്രയും അളവിൻ്റെ ആവശ്യമെന്ത് എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് പൈസ നമുക്ക് വേണ്ടി ചെലവഴിച്ചാലും അതിനൊരു ഓഡിറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതിന് കൃത്യമായ കണക്കുണ്ടാവും. ആ കണക്ക് നമ്മൾ പല ഓഡിറ്റുകളും സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് സർക്കാരിൻ്റെ പൈസ പാഴാക്കാനുള്ളതല്ല, നമ്മളത് ബുദ്ധിപൂർവ്വം നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കുക. ഏത് സർക്കാരിൻ്റേതായിക്കോട്ടെ, പക്ഷേ ആ പൈസ, ഏതൊരു പൈസയും നമ്മൾ ബുദ്ധിപൂർവ്വം വിവേകപൂർവ്വം കൃത്യനിഷ്ഠയോടുകൂടി ചെലവഴിക്കേണ്ട പൈസയാണ്. അതിനൊരു ഓഡിറ്റ് പോലെ സംഭവം ഉണ്ടാവും. അതിൽ കൃത്യമായി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ഓഡിറ്റിനെയും ഭയക്കാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ തൊഴിലാളികളെ കേൾപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. കൃത്യമായി നിങ്ങളത് തൊഴിലാളികളെ കേൾപ്പിക്കാൻ ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ അനുബന്ധം മൂന്നിന് മൂന്നുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ മുഴുവൻ ദൂരീകരിക്കുന്ന വീഡിയോ ആയിരിക്കും തൊട്ടടുത്തതായിട്ട് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ആ വീഡിയോയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.